harikumar വ്യക്തിപരമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ഒരാളായിരുന്നു ഞങ്ങൾ. ഞാൻ ചെന്നൈയിൽ താമസിക്കുന്ന കാലം മുതൽ അദ്ദേഹത്തിൻ്റെ ആമ്പൽ പൂ എന്ന് പറഞ്ഞ ഫസ്റ്റ് പടം ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന കാലം മുതലുള്ള ഒരു അടുപ്പമാണ്. പിന്നീട് അയനം എന്ന് പറഞ്ഞ ഫിലിം ഡയറക്റ്റ് ചെയ്തപ്പോൾ എൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ജോൺ പോളാണ് അതിൻ്റെ സംവിധായകൻ. അപ്പോൾ ആ കാലത്ത് അതിന് ശേഷവും ഞാൻ സംവിധായകൻ. പിന്നീട് സ്ഥിരമായിട്ട് അദ്ദേഹമായിട്ടുള്ള ഒരു അടുപ്പം സൂക്ഷിച്ചിരുന്ന എനിക്കറിയാം. അത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകള് ഗീതാഞ്ജലി എൻ്റെ കൂടെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ബന്ധമാണ്. harikumar കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഒരു കോംപ്രമൈസിനൊന്നും നിൽക്കാത്തൊരു സംവിധായകനാണ്. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് എപ്പോഴും പറയുന്ന ഒരു കാര്യം അതായിരുന്നു. കാരണം ഒരു സിനിമ സാമ്പത്തിക വിജയം നേടാൻ വേണ്ടിയിട്ട് കോംപ്രമൈസ് ചെയ്യാം, അങ്ങനെ അല്ലെങ്കിൽ അത്തരം സിനിമകൾ ചെയ്യാം, അതിന് വേണ്ടിയിട്ട് ഒരിക്കലും പുള്ളി ചെയ്ത് നിന്നിട്ടില്ല. പുള്ളിയുടേതായ ഒരു കാഴ്ചപ്പാടിൽ അദ്ദേഹം സിനിമ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നെ സാഹിത്യകൃതികൾ സിനിമയാക്കാനുള്ള ഒരു ശ്രമം ആദ്യകാലം മുതൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സുകൃതം എം ടിയുടെ തിരക്കഥയിലൊരു സിനിമ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, എം ടിയെ സംബന്ധിച്ചിടത്തോളം ആത്മകഥാപരമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ ആ സബ്ജക്റ്റ് ചെയ്യാനായിട്ട് harikumar അദ്ദേഹം ഏൽപ്പിച്ചു എന്ന് പറയുന്നത് സംവിധായകൻ എന്നുള്ള രീതിയിൽ harikumar കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അംഗീകാരമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ മാത്രമല്ല, ആ സിനിമ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അദ്ദേഹത്തിൻ്റെ മികച്ച കുറേ സിനിമകൾ ആദ്യകാലത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമ ഒരു സ്വകാര്യം എന്ന് പറഞ്ഞ പടമുണ്ട്. അത് ആ കാലഘട്ടത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ത്രില്ലർ, എന്നാൽ വളരെ സത്യസന്ധമായിട്ട് ചെയ്തൊരു സിനിമയാണ്. പിൽക്കാലത്തും അദ്ദേഹം ചെയ്തിട്ടുള്ള കുറേ സിനിമകൾ നമുക്ക് നല്ല തിരക്കഥ. ലോഹിദാസിൻ്റെ കൂടെ ഉദ്യാനപാലകം ചെയ്തു, പിന്നെ ശ്രീനിവാസൻ്റെ കൂടെ സ്വയംവര ചെയ്തു. അപ്പം അങ്ങനെ നല്ല തിരക്കഥാകൃത്തുക്കളുടെ തിരക്കഥ എടുത്ത് സിനിമ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം സ്വന്തമായിട്ട് തിരക്കഥ എഴുതുന്ന കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അവസാനം ഗ്ലിൻഡ് എന്ന് പറയുന്ന സിനിമ ചെയ്തു. ഏറ്റവും ലാസ്റ്റ് സിനിമ മുകുന്ദൻ്റെ ഫോട്ടോ അപ്പൊ എം മുകുന്ദൻ തന്നെ സ്ക്രിപ്റ്റ് എഴുതുന്നു എന്നൊക്കെ പറയുന്നത് അദ്ദേഹം അങ്ങനെയാണ്, ആ രീതിയിലാണ് പുള്ളി. ഒരു അങ്ങനെ നോക്കുമ്പോൾ ഞാൻ എപ്പോഴും അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹം പുള്ളിക്കൊരു തിരക്കില്ല, ഒരു തപസ് മാതിരി ഇങ്ങനെ ഒരു സിനിമയുടെ പുറകെ ഇങ്ങനെ സഞ്ചരിക്കുക. അതൊരു എഴുത്തുകാരൻ എപ്പോഴും എഴുതി കൊടുക്കും, അതനുസരിച്ച് ഷൂട്ട് ചെയ്യുക. ഒരു താരത്തിൻ്റെ പുറകെ പോകാറില്ല. പക്ഷെ എന്നാൽ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ മലയാളത്തിലെ മിക്കവാറും എല്ലാ താരങ്ങളും പ്രധാനപ്പെട്ട താരങ്ങളും മമ്മൂട്ടി തന്നെ കുറേ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സുകൃതം, അയനം, ഒരു സ്വകാര്യം, അങ്ങനെ കുറേ സിനിമകളിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. നെടുമുടി വേണു ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ മിക്കവാറും മലയാളത്തിലെ എല്ലാ താരങ്ങളും അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിക്കുകയും അതുപോലെ തന്നെ മികച്ച ടെക്നീഷ്യൻസിനെ വെച്ചിട്ട് സിനിമ ചെയ്യുന്ന ഒരാളായിരുന്നു. പിന്നെ സാഹിത്യമായിട്ട് നല്ല ബന്ധമുള്ള ഒരുപാട് വായിക്കുന്ന ഒരാളായിരുന്നു. അതിലുപരിയായിട്ട് അദ്ദേഹം നാഷണൽ അവാർഡ് ജൂറിയിലുണ്ടായിരുന്നു, ഇന്ത്യൻ പനോരമ ജൂറിയിലുണ്ടായിരുന്നു, സ്റ്റേറ്റ് അവാർഡിൻ്റെ ജൂറിയിലുണ്ടായിരുന്നു പലതവണ. അപ്പം അങ്ങനെ സിനിമ എല്ലാ വർഷവും ഫിലിം ഫെസ്റ്റിവലിലും സ്ഥിരമായിട്ട് സിനിമകൾ കാണാൻ വരികയും നല്ല സിനിമയോട് എന്നും ആഭിമുഖ്യം പുലർത്തുന്ന ഫിലിം മേക്കറായിരുന്നു harikumar. വ്യക്തിപരമായിട്ടും ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ഒരാൾ തന്നെ harikumar. പിന്നെ ഈ സംഘടനാ കാര്യങ്ങൾ, ഇപ്പം മാക്ടയുടെ ചെയർമാനായിരുന്നു അദ്ദേഹം കുറച്ചു കാലം. പിന്നെ ഫെഫ്ക എന്ന് പറയുന്ന സംഘടനയുടെ ഒരു ഡയറക്ടർ, സംഘടനയുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് harikumar.
ഇത് പ്രശ്നമാണ് കേട്ടോ.
കണ്ണാ, അവിടെ ലോഗോ കൊടുത്തായിരുന്നല്ലേ? ട്രൈപോഡ് അവിടെ നിന്ന് മാറ്റി.